വീണ്ടും വീണ്ടും ട്രംപിന് താക്കീതുമായി അടുത്ത അനുയായികൾ തന്നെ എത്തുകയാണ് america യിൽ നിന്ന്. ഇപ്പോഴിതാ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയെ തന്ത്രപരമായ പങ്കാളിയായി കണക്കാക്കിയില്ലെങ്കിൽ america വലിയ രീതിയിൽ താഴേക്ക് പോകും എന്നാണ് ഇപ്പോൾ നിക്കി ഹാലി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയെ പ്രത്യേകവും സ്വതന്ത്രവും ജനാധിപത്യപരവുമായിട്ടുള്ള പങ്കാളിയായി കണക്കാക്കുന്നതിനെതിരെ ഐക്യരാഷ്ട്രസഭ മുൻ U S ambassador Nikki Haley മുന്നറിയിപ്പ് നൽകി. india യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് ഒരു പ്രതിലോമകരമായിട്ടുള്ള ശക്തിയാണെന്ന് പറഞ്ഞു. അതായത് america യ്ക്ക് ചൈനയെ പ്രതിരോധിക്കണമെങ്കിൽ ഇന്ത്യയെ കൂടെ നിർത്തണം. പക്ഷേ ഇപ്പോഴിതാ ചൈനയും ഇന്ത്യയും അടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. america തകർന്ന് തരിപ്പണമാകുമെന്നും നിക്കി ഹാലി പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് ചൈനയെ പോലെ ഇന്ത്യ ഭീഷണിപ്പെടുത്തുന്നില്ല. ഇന്ത്യ ഒരു പങ്കാളിയായി പരിഗണിക്കുന്നത് വലിയ തന്ത്രപരമായിട്ടുള്ള പരിഗണിക്കാത്തത് വലിയ തന്ത്രപരമായിട്ടുള്ള തെറ്റായിരിക്കുമെന്ന് അവർ പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്താനും ഇരുപത്തഞ്ച് ശതമാനം ശിക്ഷാ തീരുവ ചുമത്താനുമുള്ള ട്രംപിൻ്റെ തീരുമാനമായി തീരുമാനത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് നിക്കി ഹാലി രംഗത്തെത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ട്രംപ് ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് ശതമാനം പ്ലസ് ഇരുപത്തഞ്ച് ശതമാനം മൊത്തം ഇറക്കുമതി നികുതി ചുമത്താൻ പോകുന്നു. അതായത് ആകെ അൻപത് ശതമാനം. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യം ചൈനയാണെന്ന് പറഞ്ഞ ട്രംപിൻ്റെ തീരുമാനത്തെ ശക്തമായി എതിർത്തു. അതിന്മേലുള്ള തീരുവ കുറച്ചു. ഇന്ത്യൻ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും അൻപത് ശതമാനമായി ഇരട്ടിയാക്കി. കഴിഞ്ഞ അൻപത് വർഷ വർഷമായി വളരെയധികം പരിശ്രമിച്ച് മെച്ചപ്പെടുത്തിയ ഇന്ത്യയുമായുള്ള ബന്ധം തകരാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിസ്റ്റുകളുടെ നിയന്ത്രണത്തിലുള്ള ചൈന സ്വതന്ത്ര ലോകത്തിന് ഭീഷണിയായി മാറുകയാണ്. അത് ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തുന്നു. ഏഷ്യയിൽ ചൈന തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ത്യ എല്ലാവരെയും സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ചൈനയ്ക്കെതിരായിട്ടുള്ള ചൈനയ്ക്കെതിരെ ഇന്ത്യക്കൊരു പ്രതിലോമ ശക്തിയായി മാറാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ ഒരു ബൗദ്ധിക ശ്രമവും ആവശ്യമില്ലെന്ന് യു എന്നിലെ മുൻ യു എസ് അംബാസിഡർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതോടൊപ്പം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താനും അല്ലെങ്കിൽ കഴിയുന്നത്ര കുറച്ച് വാങ്ങാനും അവർ ഇന്ത്യയെ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk news India Malayalam.